ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പെരിയാറിലാണ് കേട്ടോ. പെരിയാറിൽ പുതിയൊരു ബേർഡ് വാച്ചിങ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്ന് വന്നതാണ്. ഇന്ന് പുതിയ ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. ഒരു ബേർഡ് വാച്ചിങ്ങിൻ്റെ ട്രക്കിംഗാണ് ഇന്ന് അവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള EDCയുടെ ഓഫീസിൽ നിന്നാണ് നമ്മൾ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഇവിടെ തന്നെ കിളികൾ ചിലക്കുന്ന കേട്ടോ നിങ്ങൾ. അപ്പോൾ ഒരു പുതിയ പ്രോഗ്രാം കൂടി പെരിയാർ ടൈഗർ റിസർവിൽ തുടങ്ങുകയാണ്. ആ ഒരു പ്രോഗ്രാമിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ വരുന്നത്. രാവിലെ 7 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള EDCയുടെ ഓഫീസിനടുത്താണ്. ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കറിയാം. 7 മണി മുതൽ 9 മണി വരെയാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. എത്രത്തോളം ബേഡ്സ് ഉണ്ട്, എത്രത്തോളം കിലോമീറ്റർ ഉണ്ട്, എങ്ങനെയാണെന്നുള്ള എല്ലാ വിഷ്വൽസും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ മറ്റൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ അതിൻ്റെ തുടക്കത്തിലെ പ്രോഗ്രാമിൽ തുടങ്ങാൻ സാധിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ബേർഡ് വാച്ചിങ്ങിനൊക്കെ വരുന്നവർക്ക് താമസിക്കാൻ പറ്റുന്ന പെരിയാർ ടൈഗർ റിസർവിൻ്റെ തന്നെ ഒരു പ്രോഗ്രാം, ഒരു സ്റ്റേ ആണ് കേട്ടോ ഈ കാണുന്ന ബാംബു ഗ്രോ എന്ന് പറയുന്നു. ഒരു കാടിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ബേഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാമിന് നമുക്ക് ഇവിടെ വരുവാനായിട്ട്, അല്ലെങ്കിൽ തലേദിവസം വന്ന് താമസിക്കാനാണെങ്കിൽ നമ്മൾ ഈ ബാംബു ഗ്രോവിൻ്റെ ഈ പ്രോഗ്രാം, ഈ സ്റ്റേ ബുക്ക് ചെയ്താൽ മതി. ഈ സ്റ്റേ ബുക്ക് ചെയ്ത് 2400 രൂപയാണ് പെർ ഹെഡല്ല, 2 പേർക്ക് കൂടി ഇതിനാകുന്നത്. അതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഓഫീസിൽ നിന്നാണ്, EDCയുടെ ഓഫീസിൽ നിന്നാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. മുളകൾ കൊണ്ടുള്ള ഫുൾ മുളകളും ഒരു വനം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ രീതിയിലുള്ള പെരിയാർ ടൈഗർ റിസർവിൻ്റെ എൻട്രൻസിനോട് അടുത്ത് തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് നേരെ രാവിലെ ബേർഡ് വാച്ചിങ്ങിന് അങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. ഈ ഒരു കോട്ടേജിൽ 2 റൂമുകളാണുള്ളത്. ഫ്രണ്ടിൽ നല്ല നമുക്കിരിക്കാനുള്ള ചുരൽ കസേരകളുണ്ട്. പക്ഷി ചിലക്കുന്ന കേട്ടോ ഇവിടെ തന്നെ.
നമ്മുടെ ബാഗെല്ലാം കൂടെ നമ്മൾ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇന്നലെ തലേദിവസം വന്ന് ഇവിടെയായിട്ട് കിടന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറയാനുള്ള കാരണം. നല്ല സുഖമുള്ള റൂമാണ്. 2 ഇൻഡിപെൻഡൻറ്റ് കപ്റ്റീലുകളാണുള്ളത്. ഷെൽഫുണ്ട്.
ഞങ്ങൾ താമസിച്ച ബാംബു ഗ്രോവിൻ്റെ അടുത്ത് അതിരാവിലെ എഴുന്നേറ്റപ്പോഴുള്ള നമ്മുടെ പക്ഷികളുടെ ഒരു സംഗീതം നമുക്കൊന്ന് കേട്ടാലോ?
പക്ഷികൾ ദൂരെ പറന്ന് നടക്കുന്നത് നോക്കി കണ്ടോ, ഒരു ഒലഞ്ഞാലി കിടക്കുന്നുണ്ടോ. ബാബു ഗ്രൗണ്ടിൻ്റെ അടുത്ത് നടക്കുന്ന ഒലഞ്ഞാലി. പേടിയൊന്നുമില്ല നമ്മളെ. ശരിക്കും ഒരു വനത്തിൻ്റെ സെറ്റപ്പ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ.
സ്നേഹമുള്ളവരെ, വളരെ നാളുകളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു പെരിയാർ ടൈഗർ റിസർവിൽ ബേർഡ് വാച്ചിങ്ങിനുള്ളൊരു പ്രോഗ്രാം തുടങ്ങാമെന്നുള്ളത്. നമുക്ക് ഒരു വളരെ മുൻപ് ക്ലൗഡ് വാക്കിംഗ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇപ്പോൾ ഈ ബേർഡ് വാച്ചിന് വേണ്ടിയിട്ട് Bird song trail എന്ന പേരിൽ ഒരു ബേർഡ് വാച്ചിങ് പ്രോഗ്രാം തുടങ്ങുന്നത്. പക്ഷികളെ നിരീക്ഷിക്കുന്നവർക്കും പക്ഷികളെ സ്നേഹിക്കുന്നവർക്കും ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൂടാതെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു ബൗണ്ടറിയിലേക്കാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. മൂന്ന് രീതിയിലാണ് ഈ പ്രോഗ്രാം നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. 2 മണിക്കൂറുള്ള ഒരു പ്രോഗ്രാം, പിന്നെ 2.5 മണിക്കൂറുള്ള പ്രോഗ്രാം, അതുകൂടാതെ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി, അതായത് 5 പേര് അടങ്ങുന്ന ഒരു പ്രോഗ്രാം. 2 മണിക്കൂറുള്ള പ്രോഗ്രാമിന് നമ്മൾ 300 രൂപയും പ്ലസ് എൻട്രൻസ് ഫീസുമാണ് നമ്മൾ ഈടാക്കുക. അത് ഒരു റൂട്ടിൽ പോകുന്നു. അതുകൂടാതെ 2.5 മണിക്കൂർ നീളുന്ന ഒരു പ്രോഗ്രാം, അതിന് 400 രൂപ പ്ലസ് എൻട്രൻസ് ഫീസ്. പിന്നെ 3.5 മണിക്കൂർ നീളുന്ന എക്സ്ക്ലൂസീവ്ലി ഫോർ ബേർഡ് വാച്ചിങ്, അതിന് നമ്മൾ 5 പേർക്ക് 3000 രൂപ പ്ലസ് എൻട്രൻസ് ഫീസാണ് നമ്മൾ ഈടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രോഗ്രാം നടത്തുന്നത് പളിയക്കുടി EDCയിലുള്ള വെള്ളയങ്കാണി എന്ന SHG ഗ്രൂപ്പിലെ 20 ചെറുപ്പക്കാരാണ് നടത്തുന്നത്. നമുക്കറിയാം, തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന, വളരെയേറെ അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ. ഇപ്പോൾ യുവാക്കൾ തന്നെ മയക്കുമരുന്നിനും മറ്റുള്ള അനധികൃത പ്രവർത്തനങ്ങൾക്കൊക്കെ പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു മുക്തി നേടാനും അല്ലെങ്കിൽ തൊഴിൽ കണ്ടെത്താനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു ഉദ്യമമാണ് ഇതിന് പിന്നിലുള്ളത്. ഇവർ തന്നെ മുൻകൈ എടുത്ത് മുൻപോട്ട് വരികയാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ ആ ഉത്സാഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മാത്രമാണ് വനംവകുപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ ബ്ലോഗേഴ്സുണ്ട്, സ്പൈസ് വില്ലേജിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുണ്ട്, മറ്റുള്ളവരുണ്ട്. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന നടത്തുന്ന വെള്ളയങ്കാണി ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്കും ഇന്ന് പോകുന്നവർക്കും നല്ല കാഴ്ചകളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിൽ ജനറൽ ഉൾപ്പെടെയുള്ള സ്റ്റാഫുകൾ, അതുപോലെ തന്നെ ഇവരുടെ അധ്യാപകരായിട്ടുള്ള ശ്രീ ഗിരീഷ് ടി, അതുപോലെ തന്നെ നമ്മുടെ രമേശ് ടി, അതുപോലെ തന്നെ ബ്ലോഗർമാർ, സ്നേഹക്കാർ, സാറ് പറഞ്ഞ പോലെ വലിയൊരു സംഭവം തന്നെയാണ്. കാര്യം അത്രയും 20 പേരുടെ ഒരു പ്രതീക്ഷയാണ് ഈ പ്രസ്ഥാനം. അത് തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള കുട്ടികളാണ് എല്ലാവരും. അതുപോലെ തന്നെ കൂലിപ്പണി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരുമാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ തന്നെ അവരത് വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അവർ സാറേ എല്ലാവരും വാച്ചർ പണി ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളൊരു വാച്ചർ പണി ചെയ്താൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്നുള്ള ഒരു വളരെ പ്ലസ് പോയിന്റ്. അപ്പോൾ തീർച്ചയായിട്ടും വനം വകുപ്പിൻ്റെ കീഴിൽ EDCയുടെ മാതൃ EDC, Paliyakkudi EDCയുടെ കീഴിലൊരു പൊതുയോഗം വിളിക്കുകയും ഇവരെല്ലാം അതിൽ പങ്കെടുക്കുകയും വളരെ സജീവമായിട്ട് നാളിതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും കാട്ടുതീയുടെ കാര്യത്തിലായാലും ശരി, ഇപ്പോൾ കാട്ടുപോത്തിന് വിഷയം ഉണ്ടായപ്പോഴും ശരി, വളരെ ആക്റ്റീവായിട്ട് തന്നെ ഇതിൽ പങ്കെടുക്കുകയും അത് വനം വകുപ്പിന് തന്നെ വലിയ പ്രചോദനമായി മാറുകയും. എന്തായാലും ഈ അവസരത്തിൽ ഞങ്ങൾ ചെറിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ഓഫീസേഴ്സിനും അതുപോലെ സ്പൈസ് വില്ലേജ് ആൾക്കാർക്കും ബ്ലോഗർമാർക്കും അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകർക്കും ഈ വനം വകുപ്പിലെ മറ്റ് ജീവനക്കാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പളിയക്കുടി ഇക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി, ഇവിടെ നിന്നാണ് ശരിക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ EDCയുടെ ഓഫീസിൽ നിന്നാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ്. പളയക്കുടി സെറ്റിൽമെൻറ്റിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ മുകളിലേക്ക് കയറി ആണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് മുഴുവൻ ഏലത്തോട്ടങ്ങളാണ്, ഇവർ കൃഷി ചെയ്യുന്നതാണ്. ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലം തന്നെയാണ്, ഇവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗങ്ങളിൽ നിന്നും നമ്മൾ മാറി കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. അത്യാവശ്യം നല്ല ഒരു കയറ്റമുള്ള സ്ഥലമാണ്, വലിയ കയറ്റമില്ല. അതുപോലെ തന്നെ അതിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പുലിയുടെ പക്മാർക്ക് കണ്ടു കേട്ടോ ഈ സെറ്റിൽമെൻറ്റിൻ്റെ ഉള്ളിൽ. സ്പോട്ടഡ് ഡോഗാണ്.
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിച്ച കുറച്ച് പക്ഷികളുടെ കാഴ്ചകൾ കണ്ടാലോ? പക്ഷികൾ ഏതൊക്കെയാണെന്നൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ എനിക്കറിയില്ല. ഞാൻ അതിന് മാത്രം വലിയൊരു ബേഡ് വാച്ചറൊന്നുമല്ല. നിങ്ങളേതായാലും അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക ഏതൊക്കെയാണ് പക്ഷികൾ എന്നുള്ളത്. തേക്കടി പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നുള്ള EDCയുടെ അവിടെ നിന്ന് ആരംഭിച്ചിട്ട് അതിന് ബാക്കിയിൽ കാണുന്ന ആ മലയുടെ മുകളിലേക്കാണ് യാത്ര പോകുന്നത്. ട്രെക്കിങ്, ഹൈക്കിങ് എല്ലാം ഉൾപ്പെട്ട ഒരു കിടിലം പ്രോഗ്രാമാണിത്. അതുകൊണ്ട് അത്രമാത്രം ഈസി ആണെന്ന് കരുതരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ഹൈക്കിംഗ് ഉണ്ട്. രാവിലെ കയറുമ്പോൾ ബേഡ്സിൻ്റെ സാന്നിധ്യം നല്ലപോലെയുണ്ട്. ഞങ്ങൾ ഇന്ന് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇനാഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് അല്പം താമസിച്ചാണ് കയറിയത്. അപ്പോൾ പോലും നമുക്ക് അത്യാവശ്യം ബേഡ്സിന് നല്ല സൗണ്ടും വിഷ്വൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. ബേഡ് വാച്ചിങ്ങിനേക്കാൾ ഉപരി ഇതൊരു ഹൈക്കിംഗ് പ്രോഗ്രാം കൂടിയാണ് കേട്ടോ. അതിരാവിലെ കയറുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ബേഡ്സുകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. കാടിനുള്ളിലേക്ക് കയറിയല്ലേ ഇവനാണ് കേട്ടോ ഈ സൗണ്ട് ഉണ്ടാക്കുന്ന മുഴുവൻ. ഈ ചീവീടുകളാണിത്. ഈ ചീവീടുകളാണ് കാട്ടിലേക്ക് കയറിയാൽ ഈ ജാതി സൗണ്ട് ഉണ്ടാക്കുന്നത്.
മലയണ്ണാനാണ്. അങ്ങനെ ഒരു മലയണ്ണാനിന്റെ ചുറ്റ്.
ഇലക്ട്രിക് ഫെൻസിങ് കേട്ടോ. ഇങ്ങേ സൈഡത്തേക്ക് മിക്കവാറും ഗ്രാമങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ ഫോറസ്റ്റിന് ബൗണ്ടറി തീർത്തിട്ടിരിക്കുക. നമ്മളൊരു മലയുടെ മുകളിലെത്തി കേട്ടോ. ഇനി നമുക്ക് ഇതേ കാണുന്ന മലയുടെ മുകളിലേക്കും കൂടെ ഇത് കയറണം. ഇത് ബേഡ് വാച്ചിങ്ങിനേക്കാൾ ഒരു നല്ലൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് കൂടെ നൽകും കേട്ടോ. ഒരുപാട് ബേഡ്സ് ഉണ്ട്. ഇന്നിപ്പം നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അല്പം താമസിച്ചാണ് തുടങ്ങിയത്. ഇന്നത്തെ പ്രോഗ്രാമുകളെല്ലാം നേരെ പെട്ടെന്ന് തന്നെ കയറി വരും. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി കേട്ടോ. ഇത് അലക്സ് നിൽക്കുന്ന ആ ഭാഗം കണ്ടോ, ഇതെല്ലാം പ്രൈവറ്റ് ലാൻഡാണ് താഴെ കാണുന്നതെല്ലാം. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു ബൗണ്ടറി ഈ കാണുന്നതാണ്.
ഹാരിസൊക്കെ അനന്തും അവിടെ ഇരുന്നു. കണ്ടോ, നമ്മൾ കുമളി ടൗണിൻ്റെ ഒരു വ്യൂ ഉണ്ടോ. അപ്പം നമ്മൾ ഇത് താഴെ കാണുന്നതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. അവിടെ നിന്ന് നമ്മളിവിടെ കയറിയത്. നീണ്ടു കിടക്കുന്ന പെരിയാർ ടൈഗർ റിസർവാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകണം. ഇതേ നമ്മളിവിടെ നിന്ന് ഹാരിസൊക്കെ ഉണ്ട്. പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ?
അടിപൊളി പരിപാടിയാണ്. അടിപൊളി പരിപാടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക, നല്ലൊരു ഹൈക്കിങ്ങാണ്.
ഹൈക്കിംഗ് ഉണ്ട്, ബേർഡ് വാച്ചിങ്ങും ഉണ്ട്.
ബേർഡ് വാച്ചിങ്ങും ഉണ്ട്, ഹൈക്കിങ്ങും ഉണ്ട്. ബേർഡ്സ് ഇഷ്ടം പോലെയാണ്.
ആ, ഇഷ്ടംപോലെ. അല്പം ലേറ്റായി നമ്മൾ തുടങ്ങി.
നമ്മൾ ഇച്ചിരി ലേറ്റായി, അത് നമ്മളാ ഇനാഗുറേഷൻ പരിപാടി ആയതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് ബേർഡ് പോകും.
ബേർഡ് പോവും
വാച്ച് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ.
മെയിനായിട്ട്.
നമ്മൾ ഒരു 10-15ഓളം സ്പീഷീസിനെ കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
ഒരു സാമ്പാർ ഡിയറിനെ കണ്ടു.
ആ, ഒന്ന് എടുക്കണേ.
പിന്നെ മലബാർ ജെയിൻ സ്ക്വയറിൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ.
ആ
പിന്നെ ബേർഡ്സ് റെയറും കോമണുമായിട്ടുള്ള ഇഷ്ടം പോലെ സാധനം, ഹിൽമൈന, കുറേ ഐറ്റംസ് ഉണ്ട്.
ആ,
പിന്നെ വ്യൂ
വ്യൂ, ഈ വ്യൂ ഒരു അടിപൊളിയാണ്.
അടിപൊളിയാണ്. കാര്യം നമ്മളിതുവരെ കുമളി ടൗണിൻ്റെ ഇങ്ങനെ ഒരു വ്യൂ കണ്ടിട്ടുണ്ടാവില്ല.
ആ
ആ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പിന്നെ ഇപ്പം സീസൺ ഇതായതുകൊണ്ട് വെയിലിൻ്റെ പ്രശ്നമുണ്ട്, ക്ഷീണിക്കും പെട്ടെന്ന്.
ആ, ഇതുണ്ട്. പക്ഷെ രാവിലെ ആവുന്നതുകൊണ്ട് പ്രശ്നം അത്ര.
പക്ഷെ രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചാർജ്
ആ,
കുറവാണ്.
300 രൂപയുള്ളൂ ഇപ്പോഴായിട്ട്.
ആ എമൗണ്ടിന് ഇത് ഭയങ്കര വർത്താണ്. കാര്യം
നാച്ചുറൽ വർക്കിൻ്റെ റേറ്റേ വരുന്നുള്ളൂ.
നേച്ചർ റോക്കിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. പക്ഷേ നല്ലൊരു ഹൈക്കിംഗ് ആണ്, ബേർഡ് വാച്ചിങ് അടിപൊളി പുതിയൊരു പ്രോഗ്രാമാണ്.
ഹൈക്കിംഗ് ആണ്,
എന്തായാലും ഈ പ്രോഗ്രാം അടിപൊളിയായിട്ട് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മാത്രമല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്. ഒരു ഹൈക്കിങ്ങും ഉണ്ട്, ബേർഡ് വാച്ചിങ്ങും ഉണ്ട്, ട്രെക്കിങ്ങും ഉണ്ട്.
ഹൈക്കിംഗും ഉണ്ട്, ബേർഡ് വാച്ചിങ്ങും ഉണ്ട്, ട്രക്കിങ്ങും ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു പാക്കേജിന് 300 രൂപ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ.
അതാണ്. അതെ അതെ. നമ്മളിവിടെ അലക്സ് ബ്രോ ഉണ്ട് കേട്ടോ.
ഹലോ, അടിപൊളി എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
തീക്കുരുവിയൊക്കെ ഉണ്ട്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു പച്ച ഇതിൻ്റെ കൂടെ ആ ഒരു കോൺട്രാസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു.
ആ,
എനിക്കൊന്ന് നല്ല ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാണാം അടിപൊളി.
അത് തന്നെ, കുഴപ്പമില്ല. നമുക്കൊരു ഹൈക്കിങ്ങും ബേർഡ് വാച്ചിങ്ങും കൂടി നല്ല എക്സ്പീരിയൻസ്.
അതെ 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 അതെ, വളരെ നല്ല എക്സ്പീരിയൻസ്. നിങ്ങളെല്ലാം ട്രൈ ഔട്ട് ചെയ്യ്. എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഒരു പൈലറ്റ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ചില ഗ്ലിച്ചുകളൊക്കെ ഉണ്ടാകും.
ആ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി വരുന്ന മുറയ്ക്ക് ഇത് ഇച്ചിരി കൂടെ ബെറ്റർ ആവുമെന്ന്
റെക്ടിഫൈ ചെയ്ത് പോകും.
റെക്ടിഫൈ ചെയ്തു പോകും.
തോന്നുന്നു, റെക്ടിഫൈ ചെയ്യാം.
സ്റ്റാർട്ടിങ് പ്രോഗ്രാം അല്ലേ?
അതെ അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു പിള്ളേരൊക്കെ നല്ല എന്തൂസിയാസ്റ്റിക്കായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ
പേരെന്താ?
എൻ്റെ പേര് നന്ദു. നന്ദു നന്ദു.
നന്ദു. മറ്റേ രണ്ടുപേരുടെ പേര്?
അത് പ്രശാന്ത്, അരവിന്ദ്.
പ്രശാന്ത് അരവിന്ദ്. ഇതൊരു കുരിശുമല കേട്ടോ. ദുഃഖവെള്ളിയിൽ ഇങ്ങോട്ട് പ്രദക്ഷിണം ഉണ്ടായിരുന്നു, പരിഹാര പ്രദക്ഷിണം ഉണ്ടായിരുന്നു അല്ലേ? ഇതൊരു കുരിശുമല. നമ്മൾ വന്ന വഴിക്കൂടെ തന്നെയാണ് അവർ കയറുന്നത്.
അവർ താഴെ വഴി കയറണോ?
ഇങ്ങനെ സൈഡിൽ കയറി കയറും അല്ലേ?
അത് താഴെ ഒരു സ്പ്രിംഗ് വാലി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ,
കുരിശുമല. ഇങ്ങോട്ട് പരിഹാര പ്രദക്ഷിണം ഉണ്ടല്ലോ സാറേ, ദുഃഖവെള്ളിയാഴ്ച
വെള്ളിയാഴ്ചയുണ്ട്. ഇവിടെ കഞ്ഞിയൊക്കെ ഉണ്ട്.
കഞ്ഞിയൊക്കെ ഉണ്ട്.
കഞ്ഞിയെല്ലാം അവർ താഴെ ചുമന്നുകൊണ്ട് വരും. ഇവിടുന്ന് ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോയ സമയത്താണ് കഴിഞ്ഞ ദിവസം അറ്റാക്ക് ഉണ്ടായത്.
ഓയ് ആ ഓ ആ
കാട്ടുപോത്ത് അറ്റാക്ക് ഉണ്ടായില്ലേ, രാജു എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ തന്നെ ഒരു വലിയ സുഹൃത്താണ്.
ഇതിലാണ് അവർ പോകുന്നത് ഇറങ്ങി.
ഇവിടെ ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട് ഇവിടെ.
ഓ ഓക്കെ ഓക്കെ.
അതാണ് ഏറ്റവും വലിയ അത്ഭുതം.
ആ ആ
ഇത് വെള്ളമാണ്, കിണറാ, അത് വെള്ളമുണ്ട് അതിനകത്ത്.
ഇതിൻ്റെ അതല്ലേ
ആ,
ഇത് ഇത്
കിണറാ അത്. ഇവിടെ ഒരു കുരിശുമലയെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഈ വലിയ മലയുടെ മുകളിൽ ഒരു കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്. ഓ ഓ ഇതിൽ താഴെ നിന്നാട്ടോ പരിഹാര പ്രദക്ഷിണം കണ്ടോ, കുരിശ് വെച്ചു. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ അപ്പുറം പെരിയാർ ടൈഗർ റിസർവ്. ഈ മലയുടെ മുകളിൽ, ഇത്രയും കുന്നിൻ്റെ മുകളിൽ അയ്യോ കുറേ വെള്ളമുണ്ട് കേട്ടോ. അത് വെള്ളം കിടക്കുന്നുണ്ടോ, നിറയെ വെള്ളമുണ്ട് ഈ മണ്ടയിൽ, ഈ മലയുടെ മണ്ടയിൽ. ഇത് വലിയ ടോപ്പിലാട്ടോ. ഇവിടെയും പറ്റാത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. 1952 ഉണ്ടാക്കിയ കേട്ടോ ഇത്. നമ്മുടെ പ്രോഗ്രാമിന് ഇതിലെ റൗണ്ട് ചെയ്ത് നമ്മൾ താഴോട്ട് ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് ഇത് ഗ്രാസ് ലാൻഡാണ്. ഇതിൻ്റെ ബൗണ്ടറികളിലെല്ലാം ഈ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഈ ട്രക്കിങ് ഒരു ഹൈക്കിംഗ് പ്രോഗ്രാം കൂടിയാട്ടോ. ബേർഡ് വാച്ചിങ്ങിനേക്കാൾ ഉപരി ഇതിൻ്റെ ബോർഡർ വരെ, ടൈഗർ റിസർവിൻ്റെ ബോർഡർ വരെ എത്തി ഒരു നല്ല ഹൈക്കിങ്, നല്ല ഒരു 360 വ്യൂ ആംബിയൻസ് തരുന്ന ഒരു സ്ഥലം. എല്ലാം കൊണ്ടും കൊള്ളാം.